Kollam corporation Kureepuzha west ഡിവിഷനിൽ U D എഫിന് റിബൽ ശല്യം. മുതിർന്ന congress പ്രവർത്തകനായ ഷാനവാസ് മോത്തിയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്തെത്തിയത്. ഷാനവാസ് മോത്തിക്കൊപ്പം ഡിവിഷനിലെ ഭൂരിഭാഗം congress പ്രവർത്തകരും പ്രചാരണത്തിനുണ്ട്. അതേസമയം പരസ്യ പ്രതികരണത്തിനില്ലെന്നാണ് U D F ഔദ്യോഗിക സ്ഥാനാർത്ഥിയും ഫോർവേഡ് ബ്ലോക്ക് പ്രവർത്തകനുമായ ഷംസാദ് മുതിരപ്പറമ്പിന്റെ പ്രതികരണം.
Kollam corporation Kureepuzha west ആറാം ഡിവിഷൻ U D F സ്ഥാനാർത്ഥി ഷംനാദ് മുതിരപ്പറമ്പിനെ, പഴയ congress നേതാവാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ പരിപാടികളിലും സജീവമായിരുന്ന ആളാണ്. പക്ഷേ ഇത്തവണ U D എഫിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള ഫോർവേഡ് ബ്ലോക്ക്, ചിഹ്നം സിംഹമാണ്, സിംഹം. Kollam corporation Kureepuzha west division ജനാധിപത്യ മുന്നണി സാരഥി ഐക്യം എവിടെ പോയി? എസ് ഷാനവാസ് മോത്തി, ചിഹ്നം മൊബൈൽ. നോക്കാം. ഷാനവാസ് മോത്തി,
അതെ,
എല്ലാം ചിഹ്നം ഇല്ലല്ലോ, കൈപ്പത്തിയില്ലയോ? അല്ലല്ല,
കൈപ്പത്തിയില്ല. ഞങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്.
പക്ഷെ എല്ലാം കോൺഗ്രസിന്റെ രീതിയിലാണോ എഴുത്തെല്ലാം അങ്ങനെയാണല്ലോ.
അല്ല അല്ല, അതെ അതെ, ഞങ്ങൾ മൊത്തം കോൺഗ്രസ്സുകാരാണ്.
ഐക്യയില്ല, ഐക്യയില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഐ ഐക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ ഡിവിഷനിലേക്ക് ആവശ്യപ്പെട്ടത്. പക്ഷേ പാർട്ടി നേതൃത്വം ഫോർവേഡ് ബ്ലോക്കിൻ്റെ ഒരു ഞങ്ങളുടെ ഒരു കക്ഷിക്ക് കൊടുത്ത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ കോൺഗ്രസ്സുകാർ മൊത്തം രാജിവെച്ച് ഒറ്റക്കെട്ടായിട്ട് എൻ ബ്ലോക്കായിട്ട് എന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. അവരെ പിന്നിലുള്ള ശക്തിയാണ് എന്നെ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനുള്ള കാരണം. ഇപ്പം ഞങ്ങൾ ഒരു റൗണ്ട് എല്ലാ വീടുകളിലും കയറി കഴിഞ്ഞ് മതിലുകളെല്ലാം എഴുതി. ഇനിയിപ്പോൾ അഭ്യർത്ഥന വന്ന് നാളെ ഞങ്ങളെല്ലാം കൂടെ അഭ്യർത്ഥനയായിട്ട് രണ്ടാമത്തെ റൗണ്ട് ഇറങ്ങും. മൂന്നാമത്തെ പാർട്ടിക്കാരൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
പാർട്ടിക്കാരൊന്നും പറഞ്ഞില്ലയോ?
അപ്പം അങ്ങനെ പറയാനുള്ള യോഗ്യതയില്ല. യോഗ്യതയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനു മുമ്പേ ഈ സീറ്റ് കോൺഗ്രസിന് വേണമെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവർക്കും പിന്നെ പ്രമേയം പ്രമേയം പാസ്സാക്കി.
അപ്പൊ ഈ രണ്ടുപേരോട് നിന്ന് കഴിഞ്ഞാലേ വോട്ടൊക്കെ ഭിന്നിച്ച് പോകത്തില്ലയോ?
ഫോർവേഡ് ബ്ലോക്കിന് ഇവിടെ സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ട് ഞങ്ങളിൽ നിന്നും ഒരു ജോയിന്റ് സെക്രട്ടറിയെ വിളിച്ചുകൊണ്ട് പോയാണ് സ്ഥാനാർത്ഥി ആക്കിയത്.
ഒരു ചതിയായിരുന്നോ?
ചതി എന്നാ ചതി എന്നാ ചെയ്തു ചതി എന്നാ ചെയ്തു. അവർക്ക് വോട്ടുള്ള ആരുമില്ല ഇതിനകത്ത്. ഇപ്പം അവരെ സാറ് പോയി അവരെ പ്രവർത്തനം കണ്ടു നോക്കുക. ഫോർവേഡ് ബ്ലോക്കിൻ്റെ സ്ഥാനാർത്ഥിയും ഒരു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ വോട്ടുള്ളവരും മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഒരു പത്ത് പതിനഞ്ച് പേര് അവർ വെളിയിൽ നിന്നിറക്കിയിട്ടാണ് അവർ ഈ പ്രകടനമൊക്കെ നടത്തുന്നത്.
അതായത് പതിറ്റാണ്ടുകളായി congress പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ കോൺഗ്രസിന് സീറ്റ് ലഭിക്കാതെ, congress പാർട്ടിക്ക് സീറ്റ് ലഭിക്കാത്തതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ റിവൽ തന്നെയാണ്. എന്തായാലും പാർട്ടി നടപടി ഉണ്ടാവും.
റിബലല്ല, നമ്മളെ റിബലല്ല, റിബലല്ല.
റിവൽ അല്ല, റിവൽ അല്ല, കോൺഗ്രസാ.
കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാത്തതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിൽക്കുന്നു.
ക്ഷമത, ഞാൻ കണ്ണനായര മാതൃഭൂമിന്ന്.
ആ പറ പറയാം.
പിന്നെ നമ്മുടെ ആ മറ്റേ ഡിവിഷനിൽ മറ്റേ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആൾക്കാർ മത്സരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സീറ്റ് തന്നല്ലേ?
കോൺഗ്രസിന്റെ എന്ന് വെച്ചാൽ ഇപ്പം അവര് കോൺഗ്രസിന് പുറത്താക്കിയെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ ഹാ പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ലെന്നാണോ?
ഞങ്ങളുടെ പോയിന്റ് പ്രതികരിക്കുന്നില്ല. അതെ, കാരണം എന്താ മറ്റന്നാ, കാരണം ഡി സി സി ഒരു നാളെ ഒരു ടൈം കൊടുത്തിരിക്കുമല്ലേ?
പ്രതികരിക്കുന്ന ആ, പ്രതികരിക്കുന്നില്ല എന്നാണോ നമ്മുടെ ഒരു പ്രതികരണം?
ഏതാ?
പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണോ?
രാ- രാഹുൽ ഗാന്ധി പോലും പറഞ്ഞാൽ മാറാത്ത ആൾക്കാർക്ക് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യമില്ലല്ലോ.
ആ ഹാ ഹാ ഹാ
അവർക്ക് പ്രതികരിച്ചിട്ട് കാര്യമില്ല. അവർ പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പറഞ്ഞാൽ പോലെ അവർ മാറില്ല എന്ന് പറഞ്ഞായിരുന്നു.
പരസ്യമായിട്ട് പ്രതികരിക്കുന്ന
അതുകൊണ്ടാണ്.
ആ ആ പലതവണ ഷംനാദിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പരസ്യമായിട്ടൊരു പ്രതികരണം തേടാൻ ശ്രമിച്ചു. പക്ഷേ ഷംനാദ് മുതിരപ്പറമ്പിലിന് പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. യു ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്. വിമത ശല്യത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ പേരിൽ ഫ്ലെക്സ് എടുക്കാൻ പോകുന്നു, മറ്റുള്ള ഒഴിവുകഴിവുകളൊക്കെ തന്നെ പറയുന്നുണ്ടെങ്കിൽ പോലും പരസ്യമായി പ്രതികരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. തന്നെയായാലും റിബൽ ശല്യം കോൺഗ്രസിനും പ്രത്യേകിച്ച് യു ഡി എഫിനും വലിയ രീതിയിൽ തലവേദനയായിരിക്കുകയാണ് കുരീപ്പുഴ ഡിവിഷനിൽ. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.